മൂന്ന് ഷെയ്ഡ്സ് ഉണ്ടായിരുന്നു. മൂന്ന് ഷെയ്ഡ്സ് മീൻസ് ഒന്ന് ബ്ലാക്ക്, ബ്ലാക്ക് പോലെയുള്ള ബ്ലാക്ക് എന്നൊരു നല്ല ബ്ലാക്ക്, പിന്നെ ഒരു ലാവൻഡർ കളർ ഉണ്ടായിരുന്നു, ഒരു ലാവൻഡർ കളറ്. പിന്നെ അതുപോലെ തന്നെ ഒരു മയിൽപ്പീലി പച്ച, ആ ഒരു കളറ് കിട്ടി. അത് എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് യൂസ് ചെയ്തത് പോയി. ഞാൻ ഇതിന് കൊടുത്തത് 170 രൂപയാണ്. 170 രൂപയ്ക്ക് എനിക്ക് ബെസ്റ്റ് സാധനമാണ്. ബെസ്റ്റ് സാധനം മീൻസ് ബെസ്റ്റ് സാധനം. കാരണം ഈ നെയിൽസ് റീയൂസബിൾ ആണ്, നെയിൽസ് റീയൂസബിൾ ആണ്. പക്ഷേ ഇതിന്റെ ഗ്ലൂ ഒറ്റ തവണ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ പറഞ്ഞ പോലെ ഇതിൻ്റെ കൂടെ ഗ്ലൂ സ്റ്റിക്കേഴ്സ് കിട്ടും. അപ്പം ഈ ഒരു എനിക്കിത് വാങ്ങുമ്പോൾ ഈ ഒരു ഷെയ്ഡ്സിന്റെ കൂടെ, അതായത് ഈ നെയിൽസിന്റെ കൂടെ ഒരു ഷീറ്റാണ് കിട്ടിയത്. ഒരു ഷീറ്റിൽ ഇപ്പം എത്ര എണ്ണ, ഒരു 10-12 എണ്ണ അങ്ങനെ ഉണ്ട്. 10-12 മീൻസ് 2 തവണ യൂസ് ചെയ്യാം അത്. അപ്പോൾ ഈ ഗ്ലൂ സ്റ്റിക്കേഴ്സ് നമുക്ക് എന്ത് വെച്ചാൽ റീയൂസബിൾ അല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ നമ്മൾ അടുത്ത ഈ നെയിൽസ് യൂസ് ചെയ്യാം. അപ്പം നമുക്ക് അടുത്ത വേണമെങ്കിൽ ഇതുപോലത്തെ സ്റ്റിക്കേഴ്സ് വേണം. ഞാൻ എന്നിട്ട് എന്താന്ന് വിചാരിച്ചാൽ ഞാൻ ഓൺലൈനിൽ നിന്ന് സ്റ്റിക്കേഴ്സ് മാത്രം കിട്ടും, ഗ്ലൂ സ്റ്റിക്കേഴ്സ് ഓൺലൈനിൽ ഓർഡർ ചെയ്തു. അതിലൊരു 5-6 ഷീറ്റ്സ് എനിക്ക് കിട്ടി. ഗമ്മിന്റെ സാധനം വാങ്ങാതിരിക്കുന്ന ഞാൻ തോന്നുന്നത്, ഗമ്മ് ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് അറിയില്ല. ഗമ്മിന്റെ സാധനം വെറും ഗം തന്നെ ഉണ്ട് നമുക്ക്. പക്ഷെ ഗമ്മ് പറയുമ്പോൾ നമുക്കൊരു പേടിയാവും. ഇതന്നെ എനിക്ക് ആദ്യം പേടിയുണ്ടായിന്. കാരണം വെച്ചാൽ നമ്മളെ നെയിലിന് എന്തെങ്കിലും പറ്റുമോ, ഉള്ള നെയിൽസിന് നമുക്ക് എന്തെങ്കിലും നോർമലി പക്ഷെ പറ്റുമോ വെച്ചാൽ നമ്മളിത് പെർമനന്റ് അല്ലല്ലോ, പെർമനന്റ് ആയിട്ട് ചെയ്യുന്നില്ല. നമുക്ക് എപ്പോഴെങ്കിലും ഒരു ഫംഗ്ഷൻ കൂടുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു നെയിൽസ് നമുക്ക് ആഗ്രഹമുണ്ട്, അതായത് നല്ല വൃത്തി നമുക്ക് നെയിൽസ് വെച്ച് പോകണം എന്നുള്ളത്, അതായത് പബ്ലിക്കിനിടയിൽ പോകണം. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ അതിനൊരു പരിഹാരമായി നെയിൽ വളരാത്തവർക്ക്, നഖം വളരാത്തവർക്കൊരു എന്താ പറയണ്ടേ, ഒരു സൊല്യൂഷനായി, അത്രേ ഉള്ളൂ. ഇപ്പോൾ അപ്പൊ ഇത് ഡെയിലി നമുക്ക് യൂസ് ചെയ്യാനൊന്നും പറ്റില്ല, നമുക്ക് എപ്പോഴെങ്കിലും എവിടെയെങ്കിലും പോകുമ്പോൾ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ എന്താ പറയാനുള്ളത്, ഇത് ഭയങ്കര ഞാനിത് വാങ്ങിയതിൽ സാറ്റിസ്ഫൈഡ് ആണ്. എന്തുകൊണ്ട് വെച്ചാൽ പിന്നെ നല്ല ക്വാളിറ്റി സാധനമാണ്. ഇതാ നല്ല ക്വാളിറ്റി സാധനമാണ് ഇത്. എൻ്റെ ഒരു കസിൻ്റെ മാരേജിനാണ് ഞാൻ ഇത് ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നത്. അതായത് 2 ദിവസം, തലേനാൾ ഫംഗ്ഷൻ യൂസ് ചെയ്തു, കല്യാണത്തിന് യൂസ് ചെയ്തു. അപ്പൊ തലേനാൾ ഞാൻ വൈകുന്നേരമാണ് ഈവനിങ്ങിന് ഫംഗ്ഷന് പോകുമ്പോഴാണ് യൂസ് ചെയ്യുന്നത്. അത് നൈറ്റ് ഒരു 11:30 12 മണി വരെ അത് നല്ല രീതിയിൽ നിന്നു. അത് അതിനുശേഷം നിൽക്കും ഞാൻ. പക്ഷെ അന്ന് അപ്പം വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഊരി, അപ്പൊ ഊരി കഴിഞ്ഞാൽ പിന്നെ ഇനി അത് ഇടാൻ വേണ്ടിയിട്ട് പറ്റൂലല്ലോ. അപ്പൊ എന്ത് ചെയ്തു, അത് അങ്ങനെ വെച്ചു. ആ പിറ്റേ ദിവസം രാവിലെ മാരേജിന് ഞാൻ രാവിലെ അതുപോലെ തന്നെ ഒരു 8 മണി ആകുമ്പോൾ ഞാനത് നെയിൽസ് സ്റ്റിക്കർ യൂസ് ചെയ്തിട്ട് ഞാൻ വെച്ചതാണ്. നൈറ്റ് ഒരു 8 മണി, 7-8 മണി വരെയെങ്കിലും ഞാനത് അത്രയും ലോങ് ലാസ്റ്റ് ചെയ്തിന്. കാരണം ആ ഒരു ടൈം ആകുമ്പോഴേക്ക് അതിന്റെ സ്റ്റിക്കറിന്റെ ഒരു കുറച്ച് ആ ഒരു ഗമ്മ് ഇങ്ങനെ പോവുള്ളൂ, അടർന്നടന്ന് വരാന്നോ. അതുവരെ ഒരു എന്ത് പറയണ, ഒരു 8 മണിക്കൂറെങ്കിലും മാക്സിമം പറഞ്ഞ ഒരു കൂടിപ്പോലെ ഒരു 8 മണിക്കൂറെങ്കിലും നമുക്കത് ലോങ് ലാസ്റ്റ് ചെയ്യും. നല്ല നമ്മുടെ കൈക്ക് അത്രയും നമ്മളെ നിൽക്കും. അപ്പൊ എന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു നമുക്കൊരു ഫംഗ്ഷൻ കൊണ്ട് 2 മണിക്കൂർ 3 മണിക്കൂർ ആയിരിക്കും ചിലപ്പം. ഒന്നും വേണ്ട, രാവിലെ പോയി വൈകുന്നേരം വരെയെങ്കിലും അതിൽ ഫംഗ്ഷൻ നമുക്കത് യൂസ് ചെയ്യാം.
നമുക്കിത് നമ്മളെ ഷേപ്പിനനുസരിച്ച്, അതായത് ഇപ്പം ഇത് രണ്ടും രണ്ട് രണ്ട് സൈസാണ് വിചാരിച്ചോ, ഇത് രണ്ടും രണ്ട് സൈസാണ്. അപ്പോൾ നമ്മളെ വലിയ കൈയല്ല, എൻ്റെതൊക്കെ ചെറിയ ചെറിയ നഖമാണ്. അപ്പോൾ ഈ ചെറിയ നഖത്തിന് വെക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്ത് ഇത് നമുക്ക് കത്രിക കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഷേപ്പാക്കി എടുക്കാൻ ചെയ്യാം. ഇത് ഞാൻ ഷേപ്പാക്കി എടുത്ത സാധനമാണ്. ഇതിനേക്കാൾ കുറച്ചുകൂടി നീട്ടമുണ്ടാവും. അപ്പൊ പിന്നെ അതുപോലെ തന്നെ എന്താ ഇത് യൂസ് ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നെയിൽ പോളിഷ് യൂസ് ചെയ്തുകൂടാ. അതുപോലെ തന്നെ നമുക്ക് നഖം ഒന്നും ഉണ്ടായിക്കൂടാ. നഖം എക്സ്ട്രാ ഒരു നഖമൊന്നും വളർന്നിട്ടുണ്ടാവരുത്. അപ്പൊ അത് രണ്ടും നോക്കണം. ഇത് എന്നാൽ മാത്രമേ ഇത് നല്ല രീതിയിൽ അത് നമ്മളെ നെയിൽസിന് നിൽക്കൂ. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. നമുക്കിത് വലിയ നഖത്തിന്റെ, ഏറ്റവും വലിയ നഖത്തിന്റെ തന്നെ നോക്കാം, എടുത്തിട്ട് നോക്കാം. അപ്പൊ ഇത് നമ്മളാക്കുമ്പോൾ ഇത് നമ്മളെ നെയിൽസിന്റെ ബാക്ക് ഭാഗം കുറച്ച് നമ്മളെ കുറച്ചിങ്ങനെ സ്കിന്ന് കുറച്ച് ബാക്കിലോട്ട് ഇങ്ങനെ ഇങ്ങനെ ബാക്കിലോട്ട് ഇങ്ങനെ നമ്മൾ ഇത് ചുരണ്ടി ഇങ്ങനെ ബാക്കോട്ടൊക്കെ ആക്കണം. എന്നിട്ട് ഇങ്ങനെ നീക്കിയിട്ട് നമ്മളിത് ആ ഒരു അപ്ലൈ ചെയ്തിട്ട് ഒരു 2 മിനിറ്റ്, 2 മിനിറ്റ് ഒന്നും വേണ്ട, ഒരു കുറച്ച് സെക്കൻഡ് ഇങ്ങനെ അമർത്തി പിടിച്ചാൽ മതി. ഓക്കെ, അപ്പം ഇത് ഇവിടെ ആയിക്കോളും. അങ്ങനെ ഒന്നും പെട്ടെന്ന് അടർന്നു പോകുന്നില്ല. ഓക്കെ, സെക്കൻഡ് വൺ നമുക്കതുപോലെ നോക്കാം. അതുപോലെ തന്നെ നമുക്ക് മൂന്നാമത്തതും ഇതുപോലെ ഇങ്ങനെ സ്കിൻ ചെയ്തിട്ട് വെക്കാം. ഇങ്ങനെ വെക്കാം. പിന്നെ അതുപോലെ തന്നെ നാലാമത്തതും ചെയ്യാം. അടുത്തതും വെച്ചു. നാലും അഞ്ചും. ഓക്കെ ഗൈസ്, ഇതിപ്പോൾ ഇങ്ങനെയുണ്ട് ഗൈസ്. നിങ്ങൾക്ക് ഇങ്ങനെ എന്ത് ചെയ്യാം, ഒരു കുഴപ്പമില്ല. അതങ്ങനെ പെട്ടെന്ന് അടർന്നു പോകുന്നില്ല. നമുക്ക് എന്താണ്, സാറ്റിസ്ഫൈഡ് അല്ലേ? കുറച്ച് നേരത്തേക്കെങ്കിലും സാറ്റിസ്ഫൈഡ് അല്ലേ? ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ വേറെയും കളറുണ്ട്, ബ്ലാക്ക് അങ്ങനെ. അത് ഞാൻ മുന്നേ യൂസ് ചെയ്തിട്ടുണ്ടായത് ഒരു ഫോട്ടോ ഞാൻ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാം. ഈ ടൈമിൽ തന്നെ വീഡിയോന്റെ ഇടയിൽ ഞാനത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നെയിൽസ് ഇല്ലാത്ത ആൾക്കാർ മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ രണ്ട് പേരിലും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? നമുക്ക് അത്യാവശ്യം നമുക്ക് ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നല്ല ഭംഗിയായിട്ട് നെയിൽസ് കൊണ്ടുപോകണം എന്ന് വിചാരിക്കുമ്പോൾ നമുക്കിങ്ങനെ എപ്പോഴെങ്കിലുമൊക്കെ വാങ്ങി വെച്ച് ഇതിപ്പോൾ നമുക്ക് ഇനി ഇത് ഞാൻ റീയൂസബിൾ ചെയ്യാം, നമുക്ക് നഖം റീയൂസബിൾ ചെയ്യാം. അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ അതിൻ്റെ സ്റ്റിക്കേഴ്സും ഉണ്ട്. വാങ്ങുമ്പോൾ എന്താ വെച്ചാൽ റേറ്റിംഗ് നോക്കുക ഓൺലൈനിൽ, അതായത് 4-ന് മുകളിൽ റേറ്റിംഗ് ഉള്ളത് വാങ്ങാം. സ്റ്റിക്കേഴ്സൊക്കെ ചെറിയ റേറ്റിൽ ഇതിന് ഈ ഇത്രയും ഷീറ്റ്സിന് എനിക്ക് 89 രൂപ, 90 രൂപ, പക്ഷേ 90 രൂപയാണ് എനിക്ക് ഈ ഇത്രയും ഷീറ്റ്സിന് കിട്ടിയത്, ഓഫറിന് കിട്ടിയതാണേ. അപ്പോൾ ഇപ്പോൾ ഫ്ലിപ്കാർട്ടിലൊക്കെ ഓഫേഴ്സ് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എന്താ വെച്ചാൽ നെയിൽസ് നോക്കിയിട്ട് Artificial Nails അടിച്ച് നോക്കാം, എന്നിട്ട് പർച്ചേസ് ചെയ്യാം. എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് നെയിൽസ് ഇല്ലാണ്ട് ബുദ്ധിമുട്ടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. ഓക്കെ.